ഇതാണ് നമ്മളെ നാട്ടിലെ കല്യാണം കേട്ടോ. നമ്മൾ കല്യാണ തലേന്ന് ഓഡിറ്റോറിയത്തേക്ക് പോയി നോക്കിയാണ്. അപ്പോൾ കണ്ട കാഴ്ചയാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. നമ്മളെ ബാക്കിയുള്ളവരൊക്കെ അവിടെ വന്ന് കണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവിടെ ഭണ്ഡാരിയാളും എത്തിയിട്ടുണ്ട്. ഏതായാലും ഈ ഒരു കല്യാണ തലയിൽ എവിടെ ആയാലും ഉണ്ടാവില്ല ഈ കാഴ്ചകൾ. വെട്ടിമറിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. വെട്ടിമറിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി ആക്കണ നമ്മളെ കാക്ക ഏതായാലും ഭണ്ഡാരി കാക്ക ഏതായാലും അതിനുള്ള വെട്ടാളൊക്കെ അതും വെട്ടി. പിന്നെ അതിൻ്റെ ഇടയിൽ ചിക്കൻ ഇങ്ങനെ മസാല ഇട്ട് വെച്ചുകൊണ്ട് നമ്മളെ മറ്റേ കാക്ക കാക്ക എണ്ണച്ചട്ടിയും ചട്ടി വെച്ചാണ്. എൻ്റെ ക്യാമറയും കണ്ടപ്പോൾ കാക്ക മാട്ടി കേട്ടോ. അപ്പുറത്തേക്ക് ഇപ്പുറത്ത് നോക്കിയപ്പോൾ ആക്കണ വേറൊരു കാക്ക ഉള്ളി ഭയങ്കര മെഷീനിലിട്ടാണ്ട് ഇങ്ങനെ അരിഞ്ഞു വരികയാണ്. ഇത് ഞാൻ ആദ്യമായിട്ട് കാണട്ടെ. നിങ്ങൾ പല ആൾക്കാരും കണ്ടിട്ടുണ്ടാവും, പക്ഷേ നമ്മളിത് ആദ്യമായിട്ട് കണ്ടൊരു കാഴ്ച തന്നെയാണ് ഈ ഉള്ളി വെട്ടുന്നതൊക്കെ. കാരണം നമ്മളൊക്കെ അതൊക്കെ പോയി നോക്കാത്തതുകൊണ്ടാണ്. അതിൻ്റെ ഇടയിൽ കൂടി കോഴിയാണ് പൊരിയിലും തുടങ്ങി കേട്ടോ. പിന്നെ ഇപ്പം നമ്മളവിടെ ഉണ്ടല്ലോ. അപ്പോൾ കോഴി പൊരിയിലുണ്ടപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും അത് തിന്നിട്ടാണ് പോകായത്. ഏതായാലും കാക്ക കൊട്ടിക്ക് വിട്ടപ്പോഴേ കൊട്ടിയിൽ നിന്നൊരു കഷ്ണം എടുത്ത് കണ്ട് നമ്മൾ തിന്ന് നോക്കുകയാണ്. പൊതുവേ തിന്നുമ്പോൾ ഉണ്ടാവുമല്ലോ. പിന്നെ അപ്പോൾ നോക്കിക്കൊണ്ടുള്ള കമൻറ്റ്, ആ കമൻറ്റും കേട്ടുകാണ്ട് നമ്മൾ ചിരിച്ച് പറിച്ച് തന്നെ തിന്നണം കേട്ടോ. ഏതായാലും അത് തിന്നിക്കാണ്ട് പിന്നെ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് നിന്നപ്പോൾ അവിടെ ആരൊക്കെ ഉള്ളത് നോക്കിക്കാണ്ട് ഒന്നും പാടെ വീടെടുത്ത് വെച്ചു. കാരണം ഇനിയിപ്പോൾ ഇത് തിന്നോലാരൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് വെച്ചാണ് പിന്നെ നമ്മൾ പിറ്റേ ദിവസം കല്യാണത്തിന് എത്തിയിട്ടോ. നമ്മൾ വീട്ടുകാരെ കല്ല് സൈഡ് വീട്ടുകാരെ അവിടെ ഇറക്കിക്കാണ്ട് വണ്ടി സൈഡാക്കാനുള്ള പരിപാടിയാണ്. ഏതായാലും എല്ലാവരും എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മൾ നേരത്തെ എത്തുകയും ചെയ്തു.
ഉമ്മറും കുഞ്ഞോളും വന്നേക്കണു.
അങ്ങനെ പിന്നെ ഉമ്മറ എത്തിയിട്ടോ. പിന്നെ ആക്കണ നമ്മളാളെ പിന്നെ ഓനെ കച്ചെടുത്തോണ്ട് അവിടുന്ന് തുടങ്ങി. പിന്നെ ഞാനൊരു ഗ്ലാസ് വെള്ളം കുടിച്ചു. ചെറുക്കട വെള്ളം കൊടുത്തപ്പോൾ ഏതായാലും വെള്ളം കുടിച്ചു. അങ്ങനെ നമ്മൾ ഇന്നലെ കണ്ട കാഴ്ചയാണ് പിന്നെയും കാണാൻ പോണത്. ആ ഓഡിറ്റോറിയത്തിൻ്റെ ബാക്കിൽ കൂടി കൂടി നമ്മൾ പോയി നോക്കിയപ്പോഴേ തുറന്നു നോക്കിയപ്പോഴേ ഇന്നലെ കണ്ട സാധനങ്ങളൊക്കെ കാക്ക ചെമ്പിലിട്ട് മൂടി വെച്ചേക്കണു. അപ്പം ഇനിയിപ്പോൾ ഇത് തിന്നാൻ ആൾക്കാർ വരും. ആൾക്കാർ വരാനുള്ള സമയമാണല്ലോ കേട്ടോ. കാരണം ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് കുറച്ച് നേരത്തെ എത്തിയാണ്. നമ്മളെ വേണ്ടപ്പെട്ട കല്യാണം ആകുമ്പോൾ അങ്ങനെയാണല്ലേ. ഏതായാലും ഇതാണ് ഇപ്പോൾ ഓഡിറ്റോറിയം കേട്ടോ. ഓഡിറ്റോറിയത്തിൽ ഇപ്പോൾ ആൾ മനസ്സിലൊന്നുമില്ല, ശൂന്യമായി കിടക്കണ ഒരു ഓഡിറ്റോറിയം കേട്ടോ. അങ്ങനെ നമ്മൾ വേണ്ടപ്പെട്ടവർക്കൊക്കെ കയ്യും കൊടുത്ത് മെയിൻറ്റെയിൻ ചെയ്തേക്കാണ്ടേ അതിൻ്റെ ഇടയിൽ കുട്ടികളെ വണ്ടി കളിച്ചണം.
എപ്പോഴെത്തിയേ?
വിശാലമായൊരു ഓഡിറ്റോറിയം, കുട്ടികൾക്ക് നല്ല പാഞ്ഞളിക്കാനുള്ള സ്ഥലം. അതിൻ്റെ ഇടയിൽ പെണ്ണിങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിക്കണു കേട്ടോ. ആൾക്കാരിങ്ങനെ വരവും തുടങ്ങി. അപ്പോൾ പിന്നെ എന്താട്ടി നമ്മൾ ആൾക്കാർക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പ്ലേറ്റും ഇതൊക്കെ വെക്കൽ തുടങ്ങി. അപ്പോൾ നമ്മൾ ഇവിടെ വന്നു നോക്കിയപ്പോൾ കാക്ക ചോറ് ചെമ്പൊക്കെ ഇട്ട് ഇളക്കലും തുടങ്ങി കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ആ ചോറ് അവിടെ കൊണ്ടുപോയേക്കാന്നുള്ള കണ്ടീഷനിൽ നമ്മളെ ചോറാക്കാൻ പറഞ്ഞു കേട്ടോ കാക്കാനോട്. അപ്പോൾ കാക്കടുത്താണ് ചോറാണ് ആക്കി തരലും തുടങ്ങി. പിന്നെ നമ്മളേക്ക് കോരിയും കുത്തിക്കാണ്ട് നമ്മൾ കൊണ്ടുപോകാണ് കേട്ടോ. അത് അത് കൊണ്ടുപോയപ്പോഴേക്ക് പിന്നെ എന്തായി, ടേബിൾ മക്കളുടെ കാര്യങ്ങൾ സെറ്റായി കേട്ടോ. ഫുള്ള് കാര്യങ്ങളും ഓക്കെ ആയി. ഇനി ആൾക്കാരെ വിളിച്ചാൽ മതി കേട്ടോ. അതൊന്നും വിളിച്ചാൽ തുടങ്ങി. അപ്പോൾ പിന്നെ ആൾക്കാരും വരവ് തുടങ്ങി കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പായതുകൊണ്ട് വലിയ തിരക്കൊന്നും ഇല്ലേനു. അപ്പം എന്താട്ടി നമ്മളെല്ലാവരും തന്നെ ഇരിക്കാന്നുള്ള കണ്ടീഷനല്ലേ. ഞാനും വല്ല ഇരിക്കാനുള്ളൊരു വാട്ടടിയിൽ തന്നെ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. കാരണം ടേബിളിങ്ങനെ ഒഴിഞ്ഞ് കിടക്കണല്ലോ. ഞാൻ വല്ലാ വൈകാതെ ഇരുന്നു കേട്ടോ.
കൂടെ നമ്മളിപ്പം ആൾക്കാരുണ്ട്. പിന്നെ തിരക്കായിട്ടോ. പിന്നെ നമ്മളൊക്കെ ഇരുന്ന് കഴിഞ്ഞ് പിന്നെ ട്രിപ്പ് കൊണ്ട് ട്രിപ്പായി, പിന്നെ തിരക്കുകളായി, പിന്നെ സപ്ലൈ ചെയ്യണോ സപ്ലൈ തന്നെ. വെറും ചോറ് കഴിക്കണോല്ലോ കേട്ടോ.
ഞാൻ ബിരിയാണി
അതിലെനിക്ക് സംശയമുണ്ട് മറ്റവൻ ബിരിയാണിയും തിന്നോന്ന്. അത് നോക്കണ്ട, നമുക്ക് വേണ്ടപ്പെട്ടവൻ തന്നെയാണോ. അങ്ങനെ പിന്നെ ഇങ്ങനെ കല്യാണം ഇങ്ങനെ ചുരുങ്ങൽ തുടങ്ങി കേട്ടോ. ചുരുങ്ങൽ പറഞ്ഞാൽ പിന്നെ ഇങ്ങനെ ട്രിപ്പ് ട്രിപ്പ് ഇങ്ങനെ കഴിഞ്ഞലോട് കൂടിക്കാണ്ടേ കല്യാണം ഇങ്ങനെ കഴിച്ചൽ തുടങ്ങി. ആൾക്കാരെ വെയ്യും കഴിഞ്ഞു. പിന്നെ നമ്മൾ വന്ന് കാണ്ട് ഇവിടേക്ക് നോക്കിയപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെ ആയി. കാരണം ആൾക്കാരൊക്കെ തിന്ന് ഇതായി നമ്മളിങ്ങോട്ട് കൊടുന്ന് തട്ടൽ തുടങ്ങി. അതേതായാലും കഴിഞ്ഞിക്കാണ്ട് പിന്നെ കാണുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഇത്.
എനിക്ക്
ഇനിയിപ്പോൾ പുതിയാപ്പിള വരുമ്പോൾ പുതിയാപ്പിളക്കുള്ള പരിപാടിയാണ് അടുത്തത്. അപ്പോൾ ആ പറഞ്ഞ തീരുന്നതിന് മുമ്പ് പുതിയാപ്പിള എത്തിയല്ലോ. പുതിയാപ്പിള അളിയ ചെറുക്കനും പിടിച്ച് കാണ്ട് ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയാണ്. ഓനത് എടുക്കട്ടെ എന്ന് കരുതിക്കാണ്ട് ഓന് ടാറ്റയും കൊടുത്തോണ്ട് ഞാനവിടെ നിന്ന് പോന്നു കേട്ടോ. പിന്നെ ഓനെ കൊടുന്നിരുത്തിയത് ചോറ്റിൻ്റെ മുന്നിലാണ്.
പുതിയാപ്പിളയാണ്, പുതിയാപ്പിളിന്റെ ചങ്ങായി, അപ്പുറത്തെ ചങ്ങായി, ഇത് വേറെ ചങ്ങായി, ഇത് വേറെ, ഇത് ഫ്രീക്കം അയൽവാസി.
അങ്ങനെ ഓലൊക്കെ ഒന്ന് പരിചയപ്പെട്ട് രണ്ട് മൂന്ന് വർത്താനൊക്കെ ഓലെ കൊണ്ട് പറയിപ്പിച്ച് കാണ്ടേ ഓൻ്റെ ചങ്ങായിമാരാണ്. ചങ്ങായിമാരെ നമ്മളോട് സെറ്റാക്കി എടുത്തു.
എന്താ പറയുക, കണ്ട ചിക്കനോ?
അതിൻ്റെ ഇടയിൽ നമ്മൾ അളിയൻ ചോറ് നിർത്തിയാണ്.
എനിക്ക് ചിക്കൻ കൊണ്ടുതരും.
അപ്പോൾ അളിയനെ ഞാൻ കുറച്ച് ചോറ്
ഇതിന് കൊള്ളു, ഞാൻ വേറെ പ്ലേറ്റ് കൊണ്ടുവരാം, ഇതിന് കൊണ്ടുപോല.
വിളമ്പി കൊടുത്താണ്. അപ്പോൾ ഓനൊരു ചിക്കൻ ഇല്ല പറഞ്ഞപ്പോൾ കുറച്ച് ചിക്കനും കൊടുന്നു കൊടുത്തു. ഓനാ ചിക്കൻ പറ്റിയിട്ടില്ല, ഓനാ വെറും ചോറ് മതി പറഞ്ഞാണ്ട് ചിക്കൻ അങ്ങനെ കൂട്ടാത്ത അളിയനാണ്. പിന്നെ കല്യാണമൊക്കെ ഒന്ന് ഒതുങ്ങി പറ്റായി കേട്ടോ. ആ നേരെ ആയപ്പോഴാണ് നമ്മൾ അളിയൻ ഭക്ഷണം കഴിക്കണത്. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ ചോറ് കജ്ജാനായിക്കണു.
ഓനിക്കൊരു വസർത്തല്ലോ, ഓൻ തിന്നിട്ട് വസർത്താട്ടോ.
അപ്പോൾ ഇനി ചോറ് വേണം അളിയ ചോദിച്ചപ്പോൾ അളിയന് ചോറൊന്നും വേണ്ട, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാനാണ്ട് ഓൻ വളരെ കുറച്ചേ തിന്നിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ അവിടെ പോയി, ഓഡിറ്റോറിയത്തിൽ തന്നെയാണ് കല്യാണം. പിന്നെ നമ്മൾ സ്റ്റേജുമ്മൊക്കെ ഒന്ന് പോയി നോക്കിയപ്പോൾ ചെറുക്കൻ സ്റ്റേജുമ്മ കയറാനുള്ള പരിപാടിയാണ്. ഇപ്പം കയറി ഇറങ്ങിയിട്ട് വേണം നമുക്ക് ഇനി പോകാൻ്റെ കൂടെ പോകാനെന്നുള്ള കണ്ടീഷനിലാണ്. നമ്മളവിടെ ഒരു അടുക്കള പോക്കുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം അപ്പോൾ നമ്മൾ. അങ്ങനെ ഏതായാലും എന്താടി ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ നിന്ന് ഓൻ്റെ വീട്ടിലേക്ക് എത്തി. ഓൻ്റെ വീട്ടിലേക്ക് എത്തി ഇവിടെ പാർക്ക് ചെയ്തു. ഇതോടെ ഈ വീഡിയോ കഴിഞ്ഞ് നമുക്ക് അടുത്ത കാഴ്ച കാണാൻ.